എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറയാൻ എനിക്ക് അർഹതയുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം അങ്ങനെ ഞാൻ പറയാൻ കാരണം ഞാനൊരു തെറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. തെറ്റ് ചെയ്ത ആൾക്ക് മറ്റൊരാളെ കുറ്റപ്പെടുത്താൻ യോഗ്യത ഇല്ല എന്നുള്ളത് എനിക്കറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചിട്ടൊരു കേക്ക് കട്ട് ചെയ്തു. അത് എ- എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ എനിക്കതൊരു തെറ്റായി തോന്നിയില്ല. കാരണം ഞാൻ കരുതിയത് മുട്ട ഉപയോഗിക്കാത്ത കേക്ക് അവിടെ നിന്നും കട്ട് ചെയ്യുന്നതിന് ഒരു വിരോധവും ഇല്ല എന്നുള്ള ഏഹ്, ഒരു ചിന്താഗതി അല്ലെ പറഞ്ഞു തരാൻ ആരെങ്കിലും വേണ്ടിയിരുന്നു. എല്ലാം ഞാൻ ഗുരുവായൂർ തന്ത്രീൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചിട്ടായിരുന്നു ചെയ്യാറ്. പക്ഷേ ഇതെനിക്ക് ചോദിക്കാനുള്ള ഒരു സമയവും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ അഹ്, തെറ്റല്ല എന്ന് സ്വയം ചിന്തിച്ച് ഞാൻ അത് കട്ട് ചെയ്തതാണ്. പക്ഷേ അത് കട്ട് ചെയ്ത് ജ- ജൂണിൽ കട്ട് ചെയ്ത് ആഗസ്റ്റിലാണ് എല്ലാവർക്കും അതൊരു വിഷയമായി വന്നത്. ഹണി ട്രാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെക്കുറിച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് അതൊരു വിഷയമാക്കി വന്നത്. അപ്പോൾ എനിക്ക് പറയാൻ അർഹതയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തിനാണ് ഒരു സഹോദരൻ ഒരു തുളസിത്തറയെ ഇങ്ങനെ അപമാനിച്ചത് എന്ന് എനിക്കറിയില്ല. അത് ആ, എനിക്ക് വളരെ വളരെ വിഷമം തോന്നിയൊരു കാര്യമായിപ്പോയി അത് കേട്ടപ്പം. അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ആരാൻ്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല് എന്ന് പറഞ്ഞതിൻ്റെ മാതിരി അയാൾക്ക് മറ്റുള്ളവരോട് ദേഷ്യം പിടിക്കുമ്പം അത് പ്രിയപ്പെട്ടത് എന്ന് കണക്കാക്കുന്ന ഒരുപാട് ആൾക്കാർ ഭക്തിയോടെയും ബഹുമാനത്തോടെയും കാണുന്ന ഒരു തുളസിത്തറയ്ക്ക് വേണ്ടി തുളസിത്തറേൻ്റെ മുകളിൽ ആ ജന്തു അങ്ങനെ ചെയ്തപ്പം വളരെയധികം വിഷമം തോന്നി എനിക്ക്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് പ്രതികരിക്കാൻ ഇറങ്ങിയ ആൾക്കാരൊന്നും അതിന് വേണ്ടിയിട്ട് പ്രതികരിക്കാൻ ഇറങ്ങിയത് ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ കരുതി ഞാനൊന്ന് പ്രതികരിച്ചാലോ എന്ന് കരുതി. അപ്പം ഇതിലിപ്പം ആദ്യം സ്വയം നന്നാവ്, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ വാ എന്ന് പറയാൻ ഒരുപാട് ആൾക്കാർ വരുമെന്ന് എനിക്കറിയാം. അത് തീർച്ചയായിട്ടും വരുന്നൊരു സംഭവമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സാഹചര്യം അതായിരുന്നു. അത് ആ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്. കാരണം ആ, മുട്ട ഉപയോഗിക്കാത്തതായതുകൊണ്ട്, വെജിറ്റേറിയൻ ആയതുകൊണ്ട് അത് കണ്ണന് ഇഷ്ടപ്പെടുമെന്ന് ഇപ്പോഴും എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ കണ്ണൻ എൻ്റെ കൂടെ ഉണ്ട്. അത് എനിക്ക് ഓരോ നിമിഷവും കണ്ണൻ തെളിയിച്ചു തരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഒരു രണ്ട് മാസം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നൊരു സംഭവമാണ്. കണ്ണൻ്റെ അനുഗ്രഹം എപ്പോഴും ഇപ്പോഴും ഒരു നേല് പോലെ എൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത് കണ്ണൻ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചു. ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ മാറി മറഞ്ഞു. കുറ്റപ്പെടുത്തിയവരൊക്കെ ഒറ്റപ്പെടുത്തി. പക്ഷേ പലർക്കും സത്യാവസ്ഥ മനസ്സിലായി. പലരും ആ, എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിലും എനിക്ക് കണ്ണനോട് തന്നെ നന്ദി പറയാനുള്ളൂ. അപ്പോൾ നോക്കൂ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടാണ് പറയുന്നത്. ആരൊക്കെങ്കിലും ഒരാൾക്ക് പ്രതികരിച്ചൂടെ? അയാൾക്ക് മാനസികമാണ് എന്നൊക്കെ പോലീസുകാർ പറയുന്നതെന്ന് പറഞ്ഞ്.
ഇതേപോലെ മാനസികമാണെങ്കിൽ അത് എവിടെയെങ്കിലും ചങ്ങലൊക്കെ കെട്ടിയിടുകയല്ലേ ചെയ്യേണ്ടത്? ആരോടോ ഉള്ള ദേഷ്യത്തിനോ ആരോടോ ഉള്ള വാശിക്കോ ഈ തുളസിത്തറനെയൊക്കെ അപമാനിക്കേണ്ട എന്താവശ്യമുള്ളത്? അത് എവിടുത്തെ രോമം? അവൻ്റെ കയ്യും കാലും തല്ലിയൊടിക്കാൻ ആളില്ലാഞ്ഞിട്ടാ സത്യാവസ്ഥ. അത് ഈ പ്രാന്താണെങ്കിൽ കെട്ടിയിട്ട് വളർത്തണം, അല്ലെങ്കിൽ ഏതെങ്കിലും മാനസിക രോഗ ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചാക്കണം. അത് അല്ല എന്നും പറഞ്ഞ് പ്രാന്താന്നും പറഞ്ഞിട്ട് അങ്ങനെ അയച്ചു വിടുകയല്ല ചെയ്യേണ്ടത്. മാനസിക രോഗം ഉണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരെ അങ്ങനത്തെ രീതിയിലാണ് പെരുമാറേണ്ടത്. അല്ലാതെ പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് ഇറക്കി വിട്ട് അവരുടെ മാതാപിതാക്കളെ വേണം പറയാൻ. എന്തിനാണ് വെറുതെ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് വളരെ അധികം വിഷമം തോന്നി. അത് നിങ്ങളുടെ അടുത്തേക്കും കൂടി ഒന്ന് പങ്കുവെക്കണം തോന്നി. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ പറയാൻ അവകാശമുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ കണ്ണിലും ഞാനൊരു തെറ്റുകാരിയാണ്. ഗുരുവായൂർ അതും നട വിട്ടിട്ടാട്ടോ. വേറൊരു സത്യാവസ്ഥ എന്താണെന്നറിയോ? ഞാൻ അമ്പലം മറ്റേ നമ്മുടെ കാറൊക്കെ പൂജിക്കുന്നിടത്തുനിന്ന് കട്ട് ചെയ്യാനായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരു ഗുരുവായൂരത്തെ ഒരു ഓൺലൈൻ പേജുകാരുടെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു അവിടെ. ആ ചേട്ടൻ പറഞ്ഞു, അവർ പറഞ്ഞ എന്താണെന്നറിയോ, ആ ഭണ്ഡാരത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് മുറിക്കാനാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അടുത്ത് സത്യാവസ്ഥയാണ്, എൻ്റെ മക്കളെ പിടിച്ചിട്ട് പറയുന്നൊരു സംഭവമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാനത് ചെയ്യില്ല, മുട്ട ഉപയോഗിച്ചതാണെങ്കിലും അല്ലെങ്കിലും അത് ഞാൻ അവിടെ ചെയ്യില്ല. ഏ അവിടെ എന്നപ്പോൾ അവരെന്നോട് തിരിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്ര ആൾക്കാർ ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് എന്ന് വെച്ചാൽ നോൺ വെജ് കഴിച്ചിട്ട് ഇവിടം വരെ വരുന്നുണ്ട്, അപ്പോൾ ഇവിടുന്ന് കട്ടി അതുപോണല്ല അത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാനിപ്പോഴും പറയാം, കേക്കിൽ മുട്ടയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചില സ്ത്രീകൾ സ്ത്രീകളെന്ന് പറയണ്ട, ചില യൂട്യൂബർമാർക്ക് അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം, മുട്ട ഉപയോഗിക്കാത്ത കേക്കോന്ന്. മുട്ട ഉപയോഗിക്കാത്ത കേക്കുണ്ട് സുഹൃത്തുക്കളെ. നമ്മുടെ നാടിൻ്റെ പുരോഗമനം അറിയാത്ത ആൾക്കാരുടെ അടുത്ത് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമല്ല. എന്നിട്ടാണ് ഞാൻ നട വിട്ടതിന് ശേഷം അതും ആ വീഡിയോയിൽ എടുത്തു വെച്ച് എന്നോട് പറയാൻ വിട്ടുപോയി മുട്ട ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഈ ചേട്ടൻ ഞാൻ ആ മറ്റേ നമ്മുടെ കാറൊക്കെ പൂജിക്കുന്ന അവിടെ വെച്ചിട്ട് ഞാനിത് കട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഇതാക്കിക്കോ, മുട്ട ഉപയോഗിക്കാത്തതല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മുട്ട ഉപയോഗിക്കുന്നതോ ഉപയോഗിക്കാത്തതോ അല്ല ഇവിടുത്തെ വിഷയം, അത് ഉൾക്കൊള്ളുന്ന ആൾക്കാരുടെ മനസ്സാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് നടക്ക് പുറത്തേക്ക് പോകുന്നത്. അതുക്കും അപ്പുറത്തേക്ക് പോരാൻ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു വേണ്ട, ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത ഒരു കുഴപ്പമില്ലാന്ന് അവിടെയുള്ള ആൾക്കാരും പറഞ്ഞു. അതേപോലെ അതൊരു സെക്യൂരിറ്റി കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി എതിർത്തില്ല. അപ്പം ഇത്രയും ആൾക്കാർ എതിർക്കാണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു അന്യമതസ്ഥയായ എനിക്ക് അത്രയല്ലേ വിവരമുള്ളൂ. ഞാൻ കരുതി ഓക്കെ അതൊരു വിഷയമില്ലാന്ന്. പക്ഷെ അത് മറ്റൊരു രീതിയിലേക്ക് എടുത്ത് അത് വലിയൊരു വിവാദമാക്കി അതൊരു വിഷയമാക്കി മാറ്റാൻ പലരും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ എന്തുകൊണ്ട് ഇയാളെ വിഷയത്തിൽ ഇടപെടുന്നില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനാണ് നമ്മൾ വെറുതെ എന്തിനാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തുകൊണ്ട് എൻ്റെ കാര്യത്തിൽ എന്നെ ഹൈക്കോടതിയിലേക്ക് വരെ നോട്ടീസ് കൊടുത്ത ആൾക്കാർ പോലും ഈ മുട്ട ഉപയോഗിക്കാത്ത കേക്ക് കട്ട് ചെയ്തതിനെ അത്ര വരൂലേ ഇയാൾ ചെയ്തത്? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ഞാനൊരു മുട്ട ഉപയോഗിക്കാത്ത കേക്ക് അവിടെ കട്ട് ചെയ്തു, അതിൻ്റെ അത്രയൊന്നും വരൂലല്ലേ ആ ഒരു രോമത്തിൻ്റെ വില? അതിനെക്കാട്ടിലും വില ഞാൻ കട്ട് ചെയ്ത കേക്കിനായിരിക്കുമല്ലേ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിച്ചതാട്ടോ. കാരണം ഞാൻ ഈ ഇപ്പോഴും ഞാൻ പറയാം, ഞാനത് തെറ്റായിട്ട് കാണുന്നില്ല. കാരണം നോൺ വെജ് വെജിറ്റേറിയൻ അവിടെ അമ്പലനടയിൽ പറ്റൂ എന്നുള്ളത്, കാരണം അതിൻ്റെ തൊട്ടപ്പുറത്ത് ഹോട്ടലാണ്, അവിടെയൊക്കെ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളാണ് വിളമ്പുന്നത്. പിന്നെ പലരും എന്നോട് പറഞ്ഞു തന്നു അത് നോൺ വെജിറ്റേറിയൻ ആയിട്ടല്ല, വെജിറ്റേറിയൻ ആയിട്ടല്ല, അല്ല നോൺ വെജിറ്റേറിയൻ ആയിട്ടല്ല, പക്ഷേ മറ്റൊരു മതത്തിൻ്റെ ആചാരമാണ് കേക്ക് കട്ട് ചെയ്യൽ, അതുകൊണ്ടാണ് പലർക്കും വിഷയം വന്നത് എന്ന്. എന്നപ്പോൾ എനിക്കറിയില്ല ഇത് ക്രിസ്ത്യൻ മതക്കാർ മാത്രമാണ് കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളത്. ഇപ്പം എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം തൊട്ട് ഹിന്ദു മതസ്ഥരായാലും മുസ്ലിം മതസ്ഥരായാലും ക്രിസ്ത്യൻ മതസ്ഥരായാലും കോമൺ ആയിട്ട് ഈ കേക്ക് കട്ട് ചെയ്ത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇത് ഒരു മതവിഭാഗത്തിൻ്റെ മാത്രമാണ് എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഉള്ളതുള്ളതോളം പറയുന്നതിനെന്താ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവസാനമായിട്ട് ആഘോഷിച്ചൊരു ബർത്ത്ഡേ ആണത്. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഒരിക്കലും ആഘോഷിച്ചു, എൻ്റെ കണ്ണൻ്റെ മുമ്പിൽ വെച്ച് മനസ്സറിഞ്ഞിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. അതെൻ്റെ കണ്ണൻ കൂടെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. സമൂഹം കുറ്റപ്പെടുത്തിക്കോട്ടെ, എല്ലാവരും ഒറ്റപ്പെടുത്തിക്കോട്ടെ, പക്ഷെ കണ്ണൻ ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അതെനിക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ ഒരു ചെറിയൊരു റിക്വസ്റ്റാണ്, ആർക്കെങ്കിലും ഒരാൾക്ക് ഇതിന് പ്രതികരിക്കാൻ പറ്റുമെങ്കിൽ പ്രതികരിക്കണം. കാരണം തിരിച്ച് ചോദിക്കുന്ന എനിക്കറിയാം, നിനക്ക് പറയാൻ നിനക്കെന്താ അവകാശം എന്നുള്ളത്. എന്നാൽ പോലും കുഴപ്പമില്ല, ആ സഹോദരൻ അങ്ങനെ ചെയ്തത്, അവനെ സഹോദരൻ എന്ന് വിളിക്കരുത്, ആ ചെകുത്താൻ അങ്ങനെ ചെയ്തതിന് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും പ്രതികരിച്ചൂടെ പ്ലീസ്? വളരെ വളരെ മോശമായിപ്പോയി അത്. അത് പോലീസുകാരവന് മാനസികമാണെന്ന് പറയുമ്പോൾ മാനസികമാണെങ്കിൽ അങ്ങനത്തെ ആൾക്കാരെ കൊണ്ടിടുന്ന സ്ഥലത്ത് കൊണ്ട് ചിടാനുള്ള വകുപ്പോടെ ഒന്നുണ്ടാക്കിയിടണം. മാനസിക എന്ന് പറഞ്ഞിട്ട് കൈ ഒഴിഞ്ഞ് റോട്ടിലേക്ക് അയച്ച് വിടുകയല്ല ചെയ്യേണ്ടത്. മാനസിക രോഗമാണെങ്കിൽ അതിന് അതിന് ചികിത്സ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ട് ചാക്കുക. അതിനുള്ള വകുപ്പെങ്കിലും ദയവ് ചെയ്ത് എൻ്റെ കാര്യത്തിലെടുത്ത ആൾക്കാർ ഇതിനും കൂടി ഒന്ന് മുൻകൈ എടുക്കണമെന്ന് ഒരു ചെറിയൊരു റിക്വസ്റ്റാണ്, പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.